Bigg Boss Malayalam season ഏഴിലേക്ക് പുലിയായി വൈൽഡ് കാർഡ് എൻട്രി നടത്തിയ ഒരാഴ്ചയ്ക്കുള്ളിൽ എവിക്റ്റായി എലിയായി പുറത്തു വന്ന മത്സരാർത്ഥിയാണ് അവതാരികയായ mastani. പ്രതീക്ഷിച്ച പോലൊരു ബിഗ് ബോസ് ലൈഫ് mastaniക്ക് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുപോലൊരു മത്സരാർത്ഥി നാണം കെട്ട് ഇറങ്ങിപ്പോയിട്ടുമുണ്ടാവില്ല. വന്നു കയറി ആദ്യ ദിവസം mastani ബി വി പ്രേക്ഷകർക്കും സഹമത്സരാർത്ഥിക്കും എല്ലാം പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ പുറത്തെ കാര്യങ്ങളെല്ലാം ഹൗസിൽ പോയി പറഞ്ഞും അനുകരിച്ചു കാണിച്ചും രണ്ട് ദിവസത്തിനുള്ളിൽ അകത്തും പുറത്തും mastaniക്ക് ഒരുപോലെ നെഗറ്റീവ് ഇമേജായി. മാത്രമല്ല, അപ്പാനി ശരത്തിന്റെ എവിക്ഷൻ സമയത്ത് അമിതമായ ആഹ്ലാദ പ്രകടനം നടത്തി mastani വോട്ടിങ്ങിനെ ബാധിച്ചു. ഒരാഴ്ച ഹൗസിൽ തികയ്ക്കാതെ mastaniക്ക് കഴിഞ്ഞുള്ളൂ. ആര്യൻ ജിസേൽ വിഷയത്തെ അനുവിനോടൊപ്പം നിന്നതും പ്രവർത്തിച്ചതും സംസാരിച്ചതും അടക്കം നെഗറ്റീവായി മാറിയതോടെ ജനപിന്തുണ കുറഞ്ഞത് mastaniക്ക് പുറത്തു പോകേണ്ടി വന്നു. ബി ബി പ്രേക്ഷകർ ഒരു വിഭാഗം വെട്ടുക്കിളിക്കൂട്ടം പോലെയാണ്. സൈബർ ബുള്ളിങ്ങിന് ആരംഭിച്ചാൽ അടിയോടെ നശിപ്പിച്ചിട്ടേ അവസാനിപ്പിക്കൂ. അതുകൊണ്ട് തന്നെ ബി ബി ഹൗസിലെ ചില പ്രവൃത്തിയിലൂടെയും പരാമർശങ്ങളുടെ പേരിലും സൈബർ ബുള്ളിങ്ങും mastaniക്ക് അനുഭവിക്കേണ്ടി വന്നു. നെഗറ്റീവ് കമന്റുകൾ കുമിഞ്ഞു കൂടിയതോടെ കമന്റ് ബോക്സ് ഓഫാക്കേണ്ട സ്ഥിതി വരെ mastaniക്ക് വന്നു. സൈബർ അറ്റാക്ക് താരത്തെ വല്ലാതെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാൻഡ് ഫിനാലെ അനുബന്ധിച്ച് റീ എൻട്രിക്കായി ബിഗ് ബോസ് ടീം ക്ഷണിച്ചപ്പോൾ തിരിച്ചു പോകണമെന്ന് പലവട്ടം mastani ആലോചിച്ചു. ഇപ്പോഴിതാ റീ എൻട്രിക്കായി ചെന്നൈയിലേക്ക് നടത്തിയ യാത്രക്കിടെ ബ്ലോഗിൻ യൂട്യൂബ് ചാനൽ വഴി പങ്കിട്ടിരിക്കുകയാണ് mastani. ബിഗ് ബോസ് സ്റ്റുഡിയോയുടെ വാഹനം എടുക്കുമ്പോൾ കാണുമ്പോൾ നെർവസായ mastaniയെ ബ്ലോഗിൽ കാണാൻ സാധിക്കും. ബിഗ് ബോസ് ബിഗ് ബോസിലേക്ക് വീണ്ടും റീ എൻട്രിക്ക് വേണ്ടി ഞാൻ പാക്ക് ചെയ്തതാണ്. ഏഴ് ദിവസത്തെ പരിപാടിയാണ്. പത്താം തീയതി തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ mastani ബ്ലോഗ് ആരംഭിക്കുന്നത്. ഞാൻ ചെന്നൈയിലെത്തി ക്യാബിനിൽ കയറി ഷൂട്ട് നടക്കുന്ന സ്റ്റുഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൗസിൽ കയറേണ്ട സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ കയറാൻ പോകുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം ഷടപട എന്നായിരിക്കും. അവർക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു, അതിലായിരുന്നു ഹൗസിൽ കയറേണ്ടത്. ഫ്ലൈറ്റ് മിസ്സായതുകൊണ്ട് എനിക്കത് നടന്നില്ല. അതുകൊണ്ട് ഹൗസിലേക്ക് ഹൗസിലേക്ക് കയറുന്നതിൽ മാറ്റമുണ്ടാകും. പിന്നെ പൊതുവേ റൂൾ ബ്രേക്കാണല്ലോ എന്റെ ഹോബി. സത്യം പറഞ്ഞാൽ മാനസികമായി തളർന്നു പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഹൗസിലേക്ക് വാഹനം അടുക്കുന്തോറും എന്തോ ഒരു നെഗറ്റീവ് ഫീൽ വരുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. മൂഡ് ശരിയായില്ല. ഹൗസിൽ എത്രത്തോളം എനർജിയിൽ നിൽക്കാൻ പറ്റുമെന്നറിയില്ല. മനസ്സിന് ഒരു സുഖമില്ല. സാഹചര്യമായി സെറ്റാവുന്നുമില്ല. ഹാർട്ട് ബീറ്റൊക്കെ കൂടുന്നു. ഈ വീഡിയോ ഇടുമോ എന്ന് അറിയില്ല. ഞാൻ ഓക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഒട്ടും ഓക്കെ അല്ല. ഒരു ട്രോമ പോലെ ഓടിപ്പോയാലോ എന്ന് വിചാരിക്കുന്നു. എന്താകും എന്നൊരു യാതൊരു പ്രതീക്ഷയുമില്ല. എല്ലാവരും എന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാണ് mastani ബ്ലോഗ് അവസാനിപ്പിക്കുന്നത്. റീ എൻട്രി നടത്തിയ ശേഷം mastaniയുടെ നെഗറ്റീവ് ഇമേജ് ഒരുപാട് മാറി. ജനപിന്തുണയും ലഭിച്ചു തുടങ്ങി. പോകാതിരുന്നെങ്കിൽ mastaniക്ക് ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല.